മേമുണ്ട ഹയർ സെക്കന്ററി സ്‌കൂൾ യു പി വിഭാഗം കെട്ടിട ഉദ്ഘാടനവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും പ്രതിഭകൾക്കുള്ള അനുമോദനവും ഏപ്രിൽ പന്ത്രണ്ടിന് രാവിലെ ഒൻപത് മണിക്ക് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ വജ്ര ജൂബിലി കെട്ടിട നിർമ്മാണത്തിന് തുടർച്ചയായി യു പി വിഭാഗത്തിനായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും ദേശീയ, സംസ്ഥാന തലങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. യു പി വിഭാഗം കെട്ടിട ഉദ്ഘാടനവും യാത്രയയപ്പ് സമ്മേളനവും രാവിലെ ഒമ്പതിന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. K P Kunhammad Kutty M L A അധ്യക്ഷത വഹിക്കും. പകൽ മൂന്നിന് നടക്കുന്ന പ്രതിഭകൾക്കുള്ള അനുമോദനവും കലാപരിപാടികളും സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ ഉദ്ഘാടനം ചെയ്യും. വിരമിക്കുന്ന അധ്യാപകർ, ജീവനക്കാർ, യു എൽ സി സി എന്നിവർക്കുള്ള ഉപഹാര സമർപ്പണവും സ്കൂൾ കുടിവെള്ള പദ്ധതിക്കായി ബാങ്ക് ഓഫ് ബറോഡ നൽകുന്ന സാമ്പത്തിക സഹായം കൈമാറലും പരിപാടിയുടെ ഭാഗമായി നടക്കും. വാർത്താ സമ്മേളനത്തിൽ M Narayanan, P K Jithesh, doctor M V Thomas, P P Prabhakaran, N Nidhin, R P Rajeevan എന്നിവർ പങ്കെടുത്തു.
ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഒരു വജ്ര ജൂബിലി കെട്ടിടം ഉദ്ഘാടനം ചെയ്തിരുന്നു. ആ വജ്ര ജൂബിലി കെട്ടിടത്തിന്റെ തുടർച്ചയായി സ്കൂളിലെ യു പി വിഭാഗത്തിന് വേണ്ടി മാത്രമായിട്ട് സ്കൂൾ കോമ്പൗണ്ടിൽ തന്നെ ഒരു പ്രത്യേക ക്ലാസ് മുറികൾ പന്ത്രണ്ടാം തീയതി ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്കൂളിലെ ഈ വർഷത്തെ സംസ്ഥാന തലത്തിൽ പ്രതിഭകളായ കുട്ടികളുടെ കലാപരിപാടികൾ, സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള സ്കൂളിന്റെ ശ്വാസം നാടകത്തിന്റെ അവതരണം, അങ്ങനെ ഒട്ടേറെ പ്രതിഭകളുടെ ഒരു സംഗമം നടക്കുകയാണ്. ഉദ്ഘാടന പരിപാടി രാവിലെയാണ്. അതേപോലെ സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ്, കഴിഞ്ഞ വർഷം എസ് എൽ സിയിലും ഹയർ സെക്കൻഡറിയിലും പരീക്ഷ എഴുതി മികച്ച വിജയം നേടിയിട്ടുള്ള മുഴുവൻ കുട്ടികൾക്കും ഉപഹാരം സമർപ്പിക്കൽ, ഇത്രയും പരിപാടികൾ രാവിലെയും മറ്റ് പരിപാടികൾ ഉച്ചയ്ക്ക് ശേഷമാണ്. പ്രശസ്ത സിനിമാ നടൻ സന്തോഷ് കീഴാറ്റൂരും ഈ പ്രതിഭാ സംഗമത്തിന്റെ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കും.